നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കാണുന്ന ക്യൂട്ടായിട്ടുള്ള ഈ നല്ലൊരു വീട്, ആ, അത് നാല് ബെഡ്റൂമിന്റെയാണ്. രണ്ട് നിലയാണ്. താഴത്തെ നിലയിൽ ത്രീ ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ലൊക്കേഷൻ നമ്മുടെ പാലായിൽ നിന്ന്, പാലാ ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു കിലോമീറ്ററേ ഉള്ളൂ. മെയിൻ ബസ് റോഡിൽ നിന്ന്, പാലായിൽ നിന്ന് രാമപുരം പോകുന്ന ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ബസ് റോഡും വീടുമായിട്ട് വരുന്നുള്ളൂ. അതുപോലെ ആരാധന നിലയങ്ങളൊക്കെ അര കിലോമീറ്റർ ചുറ്റുവളിലുണ്ട്. കടകളായാലും അര കിലോമീറ്റർ ചുറ്റുവളിലുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമുക്ക് ചുറ്റുമൊന്ന് പോയി കണ്ടിട്ട് വരാം. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ ടൗണായിട്ട് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒമ്പത് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂമാണ്. Three attached, three bath attached, ഒരു ബെഡ്റൂം കോമൺ ആയിട്ടൊരു ബാത്റൂം, അങ്ങനെ നാല് ബെഡ്റൂമാണ്. മെയിൻ ഡോറ്, ചുറ്റുള്ള ജനൽപ്പാളിയെല്ലാം തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. അതുപോലെ പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ല മുറ്റമൊക്കെയുണ്ട്. നല്ലൊരു വ്യൂ ആണ്. അവിടെ നോക്കിയാൽ നല്ലൊരു സൈറ്റാണ്. ഫ്രണ്ടിൽ നമുക്ക് പാടങ്ങളാണ്. അപ്പം നല്ല സൈറ്റാണ്. അവിടെ നിന്ന് നമുക്ക് ടെറസയിലൊക്കെ കയറി ഈ, ആ, വൈകുന്നേരങ്ങളിൽ രണ്ട് ചെയറൊക്കെ ഇട്ട് കാറ്റ് കൊള്ളാനൊക്കെ നല്ലൊരു ലൊക്കേഷനാണ്. സിറ്റ് ഔട്ട്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. തേക്കും തടി തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ സ്വീകരണ മുറിയിലേക്ക് പ്രവേശിച്ചു. ഫാന്, ഫാൻസി ലൈറ്റ്, ട്യൂബ്, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രെയർ യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ആദ്യം തന്നെ നമുക്ക് കിച്ചൺ കണ്ടിട്ട് വരാം. കിച്ചൺ കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണായാലും സ്പേസസ് ഉണ്ട്. ഇനി ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, സ്റ്റെയർ കേസ് കാണാം. ആ, രണ്ടാം നിലയിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ്. താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ്, അത് അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നില ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ, സോഫാനൊക്കെ ഉണ്ട്. അവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അതും അറ്റാച്ച്ഡ് ആണ്. ഫാൻസി ലൈറ്റ്, ടു ഫാന് കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും വാൾട്ടയിലൊക്കെ ഒട്ടിച്ച് ബാത്റൂം നല്ല സ്പേസസ് ഉണ്ട്. ഇനി താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ആ ബെഡ്റൂമിന് നമ്മൾ കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തേക്ക്, നമ്മൾ ആദ്യം കണ്ടതാണ്.
ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലത്തെ നിലയിലെ ബെഡ്റൂം കാണാം. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ടെറസിലിരുന്നാൽ ഈവനിങ്ങിൽ നമുക്ക് കാറ്റ്, വൈകുന്നേരങ്ങളിൽ കാറ്റൊക്കെ കൊണ്ട് നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ ബസ് റോഡുമായിട്ട് നമുക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരമേ വരുന്നുള്ളൂ. ഇത് രണ്ടാം നിലയിലെ ബെഡ്റൂം, അത് അറ്റാച്ച്ഡ് ആണ്. പിന്നെ എല്ലാ സൗകര്യങ്ങളുണ്ട്. പാലാ ടൗണായിട്ട് ജസ്റ്റ് വൺ കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം പർച്ചേസ് ചെയ്യാനൊക്കെ കടകൾ അര കിലോമീറ്റർ ചുറ്റുള്ളിലുണ്ട്. ഉണ്ടോ, നല്ലൊരു വ്യൂ ആണ്, ടെറസാണ്. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ ടൗണുമായിട്ട് ജസ്റ്റ് വൺ കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ മുനിസിപ്പാലിറ്റിയിലെ ബസ് റോഡുമായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കിണർ വെള്ളമുള്ള നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന വീടാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ.